ഞാൻ മൂകാംബി ഇന്ന് ഈ കണ്ണന്റെ ഒരു മണ്ണിക്ക് ഒരു തൊഴാൻ വേണ്ടിയിട്ട് എപ്പോഴും വരും. പക്ഷേ ഈ ഒരു വിശിഷ്ടമായ സാമവേദ കണ്ണൻ എന്ന് പറയുന്ന ഈ ഒരു 3D ആനിമേഷനിൽ വരുന്നത് കൃഷ്ണന്റെ ലീലാ വിനോദങ്ങൾ എല്ലാവർക്കും എത്തുന്ന മാതിരി ആവുന്ന വളരെ ഒരു നല്ല കാര്യമാണ്. അതിന് ബ്രഹ്മശ്രീ ശ്രീ ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാടിന്റെ ഒരു മാർഗദർശനവും തോടു കൂടി വരുമ്പോൾ അതിക്ക് ഏറ്റവും അർത്ഥം ഉണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്തത് മൂകാംബികയുടെ ഒരു ചിത്രകഥ വന്നോട്ടെ എന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു.